സമസ്തനെ ശക്തമായി വിമർശിക്കാനാണ് എത്ര അത് സമസ്തകളുടെ ജമീയത്തുൽമയുടെ ബാംഗ്ലൂർ സമ്മേളനം അത് വളരെ വിജയിച്ചപ്പോൾ അതിനെ ചില ആളുകളൊക്കെ കളിയാക്കേണ്ട ചില മുസ്താ മൗലികന്മാരൊക്കെ ഉണ്ട് പല ഭാഗത്തും അപ്പോൾ അതിനൊന്നും മറുപടി പറയുന്ന പണിയല്ല നമുക്ക് ആ മറുപടി ഇതാണ് ഈ സമ്മേളനം കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ മറുപടി ചെയ്യുന്നത് അല്ലാതെ സമസ്തകളുടെ ജമീയത്തുൽമസ്താ ബാംഗ്ലൂർ കൊണ്ട് ഈ സമ്മേളനം നടത്തിക്കൂടെ എവിടെ നടത്തിക്കൂടെ സമസ്ത എവിടെ സമ്മേളനം നടത്തുന്നത് ഇവന്മാരാ തീരുമാനിക്കേണ്ടത് അപ്പൊ സമസ്ത സമസ്തന്റെ മഹാന്മാരാകുന്ന സാധാത്വക്കൾ സമസ്തന്റെ മഹാന്മാരാകുന്ന അസാധ്യത് സമസ്തന്റെ മറ്റുള്ള നേതാക്കൾമാർ അവരൊക്കെ കൂടി എടുത്തുകൊണ്ടുള്ള തീരുമാനമാണ് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് സമ്മേളനം നടത്തണം അത് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നമ്മൾ ആ സമ്മേളനം നടത്തി ആ സമ്മേളനം വളരെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുത്തു ചെയ്ത് എവിടെയും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും